ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയാണ് അത്. ഒരു അടിമയെ പോലെ ഞാൻ ചെയ്യും.
ഗണേഷ് കുമാർ പറഞ്ഞുള്ള വാചകം നിങ്ങൾ കേട്ടില്ലേ? ജനാധിപത്യത്തിന്റെ അടിമയല്ല, അടിമയായിട്ട് പ്രവർത്തിക്കാൻ തയ്യാറാണെന്നാണ്. ജനാധിപത്യത്തിന് അടിമത്ത സ്വഭാവം ഇല്ലേ യഥാർത്ഥത്തിൽ? ജനാധിപത്യത്തിന് അടിമപ്പെടുന്നതിനേക്കാളും നല്ലത് ജനാധിപത്യത്തിലേക്ക് വരിക എന്നുള്ളതാണ്. അതായത് ഇത് KL 08 AT 5868 എന്ന് പറയുന്ന ഈ നമ്പറിലുള്ള വാഹനത്തിന്റെ ഡീറ്റെയിൽ ഗണേഷ് കുമാർ താങ്കൾക്ക് ഞാൻ മെയിൽ അയച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പറയുന്ന ഓഫീസേഴ്സിനും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ വണ്ടി കയറ്റിയിടാനാണ് പറഞ്ഞിട്ടുള്ളത്. 40,553 രൂപ ഫൈൻ വന്നിട്ടുള്ള, ഫിറ്റ്നസ് ഇതുവരെ എക്സ്പയർഡ് ആവാത്ത, ഒരു പ്രാവശ്യം പോലും പൊല്യൂഷൻ ടെസ്റ്റ് എടുക്കാത്ത ഈ വാഹനം കയറ്റിയിട്ടിരിക്കുകയാണ്. അതായത് 2500 രൂപ ലൈഫ് ടൈം ടാക്സ് അടയ്ക്കാത്തതിന്റെ ഭാഗമായിട്ട് അത് ഡ്യൂ ആയിട്ടാണ് ഈ വാഹനത്തിന് 40,553 രൂപ വന്നിട്ടുള്ളത്. ഇത് കട്ടവനെ കണ്ടുപിടിക്കാൻ ജനാധിപത്യത്തിന്റെ അടിമയ്ക്ക് കഴിയോ? ജനാധിപത്യത്തിന്റെ അടിമ ഇതിനെതിരെ പ്രതികരിക്കോ എന്ന് ചോദിച്ചുകൊണ്ട് ബൈ.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങൾ ഒരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം KSRTCക്കും പ്രൈവറ്റ് ബസ്സുകാർക്കൊന്നും വേറെ പറയില്ല.
അപ്പോ ഇത് ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ വാഹനമാണ്. അതായത് ഇതുവരെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഈ വാഹനത്തിനില്ല. അതേപോലെ തന്നെ നിയമം ലംഘിച്ചുകൊണ്ട്, അതായത് ഇതുവരെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല. പിന്നെ 15 വർഷമാണ് ഒരു ഗവൺമെന്റ് വാഹനത്തിന്റെ മിനിമം വാലിഡിറ്റി. അതായത് നിരത്തിൽ ഓടാനുള്ള വാലിഡിറ്റി എന്ന് പറയുന്നത് 15 വർഷമാണ്. നിങ്ങൾ എന്ത് പറ്റി തടഞ്ഞു നിർത്താനുള്ള കാര്യം? ജനങ്ങൾ അറിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഫീൽ ചെയ്യുന്നുണ്ടോ? ഓപ്പൺ ആയിട്ട് പറഞ്ഞോളൂ. നമ്മൾ എന്തായാലും അത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇത് ജനങ്ങൾ അറിയേണ്ട കാര്യമല്ലേ? നിയമം തെറ്റിച്ചിട്ടുണ്ടല്ലോ. അപ്പോ ഇത് നിയമം തെറ്റിച്ചതേ കാണാതിരിക്കാനായിട്ട്, അതായത് ജനങ്ങൾ കാണാതിരിക്കാനായിട്ട് ആ വാഹനത്തിന്റെ മുന്നിൽ നിൽക്കാണ് കേട്ടോ. ജനങ്ങൾ കാണരുത്, ആ നമ്പർ കാണരുത്. അതേപോലെ തന്നെ ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ വണ്ടിയാണെന്നുള്ളത് ജനങ്ങൾ അറിയരുത്. അതിനുവേണ്ടി വാഹനത്തിന്റെ മുന്നിൽ നിൽക്കാണ്. എങ്ങനെയുണ്ട്? അതായത് നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് വാഹനം. അതായത് ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ട്, അതേപോലെ തന്നെ എന്താ പറയാ, പൊല്യൂഷൻ ടെസ്റ്റ് പോലും പ്രോപ്പർ അല്ലാതെ ടൂറിസം കൗൺസിലിന്റെ വണ്ടി നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ബൈ.